Thank you madam.
Thank you.
എല്ലാവർക്കും എന്നെ ജി മാഡം പരിചയപ്പെടുത്തി. എന്നാലും എൻ്റെ പേര് ജയ ഉണ്ണികൃഷ്ണൻ, പറപ്പൂരാണ് വീട്. RCM എന്ന ഈ നന്മ എനിക്ക് മനസ്സിലാക്കി തന്നത് സ്റ്റാർ ഗോൾഡ് അച്ചീവർ ജിമ്മി മാഡമാണ്. ജിമ്മി മാഡത്തെ ഞാൻ ഈ വേളയിൽ സ്മരിക്കുന്നു. എന്താ പറയാ, ഇങ്ങനെ ഇരുന്ന് ഒരു വേദിയിൽ സംസാരിക്കാനായാലും നമുക്കൊരു പവർ കിട്ടുന്നത് നമ്മുടെ ഈ ഒരു RCM എന്ന പ്രസ്ഥാനത്തിൽ കൂടെയാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഇത്രയും വലിയൊരു പ്രസ്ഥാനമൊന്നും അറിഞ്ഞിട്ടൊന്നല്ല ഞാൻ വന്നത്. എൻ്റെ അസുഖങ്ങള്, അതായത് എനിക്ക് ഒരു 2 വർഷത്തോളമായി ട്രൈജെമിനൽ ന്യൂറോളജി എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. ഈ ഒരു സൈഡിൽ നീർക്കെട്ടാണ് അത്. ഈ ഒരു താടിയലിൻ്റെ ഉള്ളിലൊരു മുഴയായിരുന്നു. അപ്പോൾ ഒരുപാട് മരുന്നുകൾ കഴിച്ചു ഞാൻ. 2 വർഷത്തോളം ഇംഗ്ലീഷ് മരുന്നുകൾ തന്നെ ഞാൻ ഉപയോഗിച്ചു. എന്നിട്ടും മാറുന്നില്ല. നിരന്തരമായിട്ട് 4-5, നമ്മൾക്കറിയാം ഒരു ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ എന്താണ് ഒരു 4-5 തരം ഗുളിക എഴുതും. അപ്പൊ അതാണെന്ന് ഭയങ്കര ഡോസ് കൂടുതലുള്ള ഒരു ഗുളികയാണ്. അങ്ങനെ ആ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് ജെമി മാഡം ഒരു പിക്ചർ ഇടുന്നത് ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ഗ്രൂപ്പില്, ഒമേഗ 3. അപ്പൊ എനിക്കാണെങ്കിൽ ഒരു അസുഖങ്ങളുണ്ട്. 2 വർഷത്തോളം ഡോക്ടറെ കാണിക്കുമ്പോ ഒരു പുസ്തകത്തിന്റെ ഒരടക്കായി എൻ്റെ ലിസ്റ്റുകൾ കാണിച്ച് കാണിച്ച്. അപ്പൊ ഞാൻ മാഡത്തിനെ വിളിച്ചിട്ട് പേഴ്സണലായിട്ട് ചോദിച്ചു. അപ്പൊ മാഡം പറഞ്ഞു ഇത് സപ്ലിമെന്റ് ആണ്, ഫുഡ് സപ്ലിമെന്റ് ആണ്, മാഡം ഒന്ന് കഴിച്ചു നോക്കി നോക്ക് എന്ന് പറഞ്ഞു. അപ്പോ ആ പ്രോഡക്റ്റ് നമുക്ക് ഒരു വിശ്വാസം. ഞാന് ജെമി മാഡം പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. ന്യൂട്രിചാർജ് വെജ് ഒമേഗയും വുമൺ ടാബ്ലറ്റും ഗാമോറിസിനോളും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഗാർഡ് ഓയിലും 4 പ്രൊഡക്റ്റ് ആണ് ഞാൻ ഉപയോഗിച്ചത്. എനിക്ക് ഈ ഒരു നീർക്കെട്ട്, ഈ ഒരു സൈഡിലുണ്ടായിരുന്ന ഒരു മുഴ ഒരാഴ്ചയുടെ ഉള്ളിൽ മാറി എന്നുള്ളതാണ്. അപ്പോ എന്താണ് നമുക്ക് എന്താ പറയാ, ഒരു രാജ്യം വെട്ടിപ്പിടിച്ച ഒരു പ്രതീതിയാണ്. ഇത്രയധികം ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചിട്ട് മാറാത്തൊരു അസുഖം മാറുമ്പോഴുണ്ടാവുന്ന നമുക്കുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോഴാണ് മേഡം പറഞ്ഞത് ഇത്രയും നല്ല പ്രൊഡക്റ്റുകളാണ്, പ്രൊഡക്റ്റുകൾ
Liji madam, Liji madam, Liji madam, Liji madam കേൾക്കുന്നുണ്ടോ?
ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട് മേഡം ഉപയോഗിച്ച് നോക്കൂ എന്നുള്ളത് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു RCM എന്ന ഒരു നന്മയെ മനസ്സിലാക്കാൻ ഇടവന്നത്. അത് ഒരു ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് നന്മയുള്ളവർക്ക് മാത്രമേ ഈ RCM വരാൻ പറ്റുള്ളൂ, ഉറച്ചു നിൽക്കാനായാലും പറ്റുള്ളൂ. അപ്പോ ഈ ഒമേഗ 3 എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൊഴുപ്പിന്റെ ഒരു തന്മാത്രയാണ് ഒമേഗ 3. അത് 3 തരത്തിലുണ്ട്. ഒമേഗ 3 ഉണ്ട്, 6 ഉണ്ട്, 9 ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമാവുന്നതാണ് ഒമേഗ 3. നമുക്ക് ശരിക്കും ഒമേഗ 3 ചെറിയ മീനുകളിൽ നിന്നാണ് കിട്ടുക. അത് നമ്മൾ കഴിച്ച് ഭക്ഷണത്തിൽ കൂടെ കഴിച്ച് ദഹിച്ചിട്ടൊക്കെ കുറച്ചാണ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ Nutricharge Veg Omega 100% vegetarian ക്യാപ്സ്യൂളാണ്, plant based ആണ്. അപ്പോ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് കഴിക്കുമ്പോ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങള് കിട്ടുന്നുണ്ട്. നമ്മുടെ ശിരസ് മുതൽ പാദം വരെ നമുക്ക് ഏറ്റവും ബെറ്റർ ആണ്. അതായത് ന്യൂട്രിചാർജിൽ നമുക്ക് 23-ൽ പരം ന്യൂട്രിചാർജ് ഉൽപ്പന്നമുണ്ട്. അപ്പോൾ ആ ഒരു ന്യൂട്രിചാർജ് പ്രൊഡക്റ്റിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നതാണ് നമ്മുടെ Nutricharge Veg Omega. ശിരസ് മുതൽ പാദം വരെ എന്ന് പറഞ്ഞാല് നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും ഏറ്റവും ബെറ്റർ ആണ്. നമ്മുടെ മുടി കൊഴിച്ചിലിന്, മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ബെറ്റർ ആണ് നമ്മുടെ ന്യൂട്രിചാർജ് ഒമേഗ. അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റിന്, കണ്ണിന്റെ കാഴ്ചക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിന്റെ മസിലുകളെ സ്ട്രോങ് ആക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ബ്ലോക്ക്, സ്ട്രോക്ക്, ശരിക്കും ബ്ലോക്കൊക്കെ വന്നവർക്ക് നമുക്ക് ഡെയിലി 3 ഒമേഗ 3 വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അവരൊക്കെ എത്രയോ മരുന്നുകളാണ് ഡോക്ടർ എഴുതിയത് കഴിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും ബെറ്റർ ആണ് നമ്മുടെ Nutricharge Veg Omega കൊടുക്കുന്നത്. അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ നല്ലതാണ്, ലിവറിന്റെ ഫങ്ഷന് നല്ലതാണ്, നമ്മൾക്ക് പ്രഷർ ബാലൻസ് ചെയ്യാൻ, അതുപോലെ തന്നെ ഷുഗറിന്റെ ലെവല് ബാലൻസ് ചെയ്യാൻ, നമ്മുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന്റെ ക്വാളിറ്റി കൂട്ടുകയും ക്വാണ്ടിറ്റി കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പൊണ്ണത്തടിയുള്ളവർക്ക് ഒരു പരിധിവരെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവിടെയും വ്യാപിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. നമുക്ക് പനിയും തലവേദനയും പോലെയാണ് ക്യാൻസർ ബാധിക്കുന്നത്. അപ്പോൾ ആ ക്യാൻസറിനെ നമുക്ക് ഒരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാനൊക്കെ ഏറ്റവും ബെറ്റർ ആണ് നമ്മുടെ ഒമേഗ 3 Nutricharge Omega 3. അതുപോലെ തന്നെ ഡിപ്രഷൻ, അതുപോലെ വിഷാദ രോഗങ്ങള്, അൾഷിമേഴ്സിന് ഏറ്റവും ബെറ്റർ ആണ്. അതുപോലെ ADHD അസുഖം, അതായത് ഹൈപ്പർ ആക്ടിവിറ്റി, കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് ഹൈപ്പർ ആക്ടിവിറ്റി. അതിനും നമ്മുടെ Nutricharge Veg Omega ഏറ്റവും ബെറ്റർ ആണ്. അതുപോലെ തന്നെ ഇപ്പോ കൂടുതൽ AC കാറിലൊക്കെ യാത്ര ചെയ്യാൻ വെച്ചെങ്കിൽ ഛർദിക്കാൻ വരും, ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. അതിന് നമ്മൾ ഒമേഗ 3 കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആണ്. അതുപോലെ തന്നെ ടൂറ് പോകുന്ന സമയത്തൊക്കെ ആ വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പലരും ഛർദിക്കാറുണ്ട്. അതിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ Nutricharge Omega 3. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വരുന്ന തലവേദനയ്ക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്നിന്റെ ഗ്ലോ കിട്ടാനായിട്ട്, കറുത്ത കളറ് വെളുക്കും എന്നല്ല പറയുന്നത്, സ്കിന്നിന്റെ ഒരു തിളക്കമുണ്ട്. ആ ഒരു തിളക്കത്തിന് നമ്മൾ ഡെയിലി Nutricharge Veg Omega കഴിക്കുകയാണെന്നുവെച്ചെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ആന്റി ഏജിങ്, പ്രായമാകുന്നതിനെ കുറയ്ക്കുന്നു. എന്താ പറയാ, ഒരുപാട് ഉപയോഗങ്ങളാണ് നമുക്ക്, അനുഭവങ്ങളാണ് Nutricharge Veg Omega കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോ നമ്മളത് കഴിച്ചെങ്കിൽ തന്നെയാണ് നമുക്ക് അറിയുള്ളൂ. നമ്മുടെ സെല്ലുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ശരിക്കും ഒരു സെക്യൂരിറ്റി, നമ്മൾ ഒരു വീട്ടിലേക്ക് വരുമ്പോ എന്താണ് ഡോറ് തുറക്കണം വെച്ചെങ്കിൽ ഒരാൾ വേണം. അപ്പൊ നമ്മളത് അറിഞ്ഞിട്ടാണ്, നമ്മൾ പരിചയക്കാരാണ് എങ്ങനെയാണ് അറിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കടത്തുള്ളൂ. അല്ലാത്ത ആളെ നമ്മൾ കടത്തൂ ഇല്ല. അപ്പൊ നമ്മുടെ സെല്ലുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് നമ്മുടെ Nutricharge Veg Omega. എന്താ പറയാ, ഈ ഓർമ്മക്കുറവുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും ബെറ്റർ ആണ് നമ്മുടെ Nutricharge Veg Omega. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് എല്ലാവർക്കും സൗന്ദര്യം ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. നമ്മുടെ മുഖ സൗന്ദര്യത്തിന് നമുക്ക് Nutricharge Veg Omega പൊട്ടിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തൊണ്ടവേദനയ്ക്ക്, ഞാനൊക്കെ നല്ല തൊണ്ടവേദന വരുമ്പോ എന്താണ് ചെയ്യുക, Nutricharge Veg Omega എടുത്തിട്ട് വായിലിട്ട് നുണഞ്ഞ് കഴിക്കും. ആ നുണഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊണ്ടവേദന നിൽക്കും. അങ്ങനെ ഉപയോഗിക്കാത്തവരുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കാം. നമ്മുടെ പ്രൊഡക്റ്റ് അല്ലേ, നമ്മൾ ഉപയോഗിക്കുമ്പോഴല്ലേ നമുക്കതിന്റെ ഗുണങ്ങൾ അറിയാൻ പറ്റുക. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. തൊണ്ടവേദനയ്ക്ക് ഏറ്റവും ബെറ്റർ ആണ്. നമ്മൾ ഒരിക്കലും ചൂടുവെള്ളത്തിൽ Nutricharge Veg Omega കഴിക്കാൻ പാടില്ല. അത് ഫ്രീ റാഡിക്കലായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പോ തിളപ്പിച്ചാറിയ തണുത്ത വെള്ളത്തിൽ നമുക്ക് Nutricharge Veg Omega കഴിക്കാം. അപ്പോ നമുക്ക് വായിലിട്ട് നുണഞ്ഞിറക്കിയാൽ യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ തൊണ്ടവേദന ഉള്ളപ്പോ മാത്രല്ല, തൊണ്ടവേദന ഇല്ലെങ്കിലും നമുക്ക് ഇപ്പോ മറ്റുള്ള പ്രൊഡക്റ്റ് കഴിച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെജ് ഒമേഗ നമുക്ക് വായിലിട്ട് നുണഞ്ഞ് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്.
അപ്പോ ഒരുപാട് ആരോഗ്യം നമുക്ക് Nutricharge Veg Omega ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ സമയപരിധി കാരണമാണ് കേട്ടോ ഞാൻ വേഗം ഓടിക്കൊണ്ട് പോകുന്നത്. നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഒരുപാട് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അറിവുകൾ കിട്ടുന്നുണ്ട്. ആ അറിവുകളാണ് നമുക്ക് എന്താണ് കഴിവുകളായി വളർത്താൻ പറ്റുക. ഞാൻ ഉപയോഗിക്കുന്ന വെജ് ഒമേഗയാണ് ഇത്. നമുക്കിപ്പോ GST കുറച്ചത് കൊണ്ട് എന്താണ് Nutricharge Veg Omega rate കുറഞ്ഞു. നമുക്ക് 355 MRPക്കാണ് നമുക്ക് ഈ ഒരു ഒമേഗ 3 കിട്ടുന്നത്. MRP നമുക്ക് DPക്ക് 285 രൂപ. അതിന്റെ PV എന്ന് പറയുന്ന PV കുറഞ്ഞിട്ടില്ല, കാരണം എല്ലാവർക്കും വളരെ സന്തോഷമാണ്. 240 PV ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ 14 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് നമുക്ക് ഒമേഗ 3 കൊടുക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് 10 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കായാലും നമുക്കൊരു വിശ്വാസം ഉണ്ടാവണം, എൻ്റെ മോനെ ആ പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറയും എന്നുള്ള ഒരു വിശ്വാസമുള്ള ഏതൊരാൾക്കും നമുക്ക് Nutricharge Veg Omega കൊടുക്കാം. ഇപ്പൊ 14 വയസ്സ് കാത്തു നിൽക്കണ്ട ആവശ്യമില്ല. നമുക്ക് ആ പ്രൊഡക്റ്റ് ഉള്ള വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. നമ്മളെ ഒരു ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നത് നമ്മൾ കഴിച്ചു നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ആ പ്രൊഡക്റ്റ് കൊടുക്കുക. ആ ഡോക്ടർ നമുക്ക് എഴുതി തരുന്നു, ഡോക്ടർ കഴിച്ചിട്ടും കൂടിയല്ല, നമ്മൾ കഴിച്ചിട്ടുള്ള ആ ഒരു വിശ്വാസമാണ്. ഒരു യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കൾക്ക് 14 വയസ്സായില്ലെങ്കിലും 10 വയസ്സായാലും നമുക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്. അത്രയും നല്ലൊരു ദൈവദത്തമായ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ന്യൂട്രീഷൻ സപ്ലിമെന്റുകൾ. അപ്പോ എല്ലാവരും ഇപ്പൊ ഇതിലുള്ള എല്ലാവരും ഒമേഗ 3 ഉപയോഗിക്കുന്നവരാണ് അല്ലെ? ഒന്ന് തമ്പടിക്കുക എല്ലാവർക്കും. ഞാൻ ഉപയോഗിക്കുന്നതാണ് ഡെയിലി. എന്താ വെച്ചാൽ നീർക്കെട്ടിനൊക്കെ ഏറ്റവും ബെറ്ററാണ്. ശരീരത്തിലുണ്ടാവുന്ന ഏതൊരു അസുഖത്തിനായാലും നമുക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ Nutricharge Veg Omega. ഫസ്റ്റ് നമുക്ക് രാവിലെ ഒരെണ്ണം, വൈകിട്ട് ഒരെണ്ണം നമുക്ക് കഴിക്കാം. ഇനിയിപ്പോ ഏതൊരു അവസ്ഥയിലായാലും നമുക്ക് ന്യൂട്രിചാർജ് ഒമേഗ കൊടുക്കാം. നമുക്ക് കിഡ്നി പ്രോബ്ലം ഉള്ളവർക്ക് ശരിക്കും നമ്മുടെ മറ്റുള്ള ന്യൂട്രീഷൻ സപ്ലിമെന്റ് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് കണ്ണടച്ചിട്ട് കൊടുക്കാം അവർക്ക് Nutricharge Veg Omega. അപ്പോ എല്ലാവരും നമ്മുടെ ന്യൂട്രീഷൻ സപ്ലിമെന്റ് ഉപയോഗിക്കുക. അതിൽ കൂടെ നമുക്ക് നല്ലൊരു ആരോഗ്യം ഇനി അടുത്ത തലമുറയിലേക്ക് നമുക്ക് മരുന്നുകളില്ലാത്ത ഒരു ലോകം നമ്മുടെ ഗുരുനാഥൻ രാജൻ ഡോക്ടർ പറയുന്നതാണ്. ആ ഒരു ആരോഗ്യത്തിലേക്ക് നമുക്ക് എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റും. അപ്പോ എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. ഇങ്ങനെ ഒരു അവസരം പറയാൻ തന്നതിന് എല്ലാ ലീഡേഴ്സിനും നന്ദി പറയുന്നു. Thank you Jemi madam. JRCM, good RCM. Thank you.